ഞാൻ എനിക്ക് ആദ്യം പറയാനുള്ളത്, റഹീമിനെ പോലൊരു ഡി വൈ എഫ് ഐയുടെ ചെറുപ്പക്കാരനായ നേതാവാണ്. അദ്ദേഹം പോലും എം പിമാർ എത്ര മുസ്ലിം എന്നാണ് അദ്ദേഹം ചിന്തിക്കുന്നത്. എത്ര മുസ്ലിം എം പിമാരുണ്ടെന്നൊക്കെ ചിന്തിക്കുക, തെറ്റു പറയല്ലേ ഞാൻ. അപ്പോൾ എല്ലാവരുടെയും മനസ്സിൽ, ക്ഷമിക്കണം, എല്ലാവരുടെയും മനസ്സിൽ ഇങ്ങനെയൊക്കെയാണല്ലോ എന്ന് ഓർക്കുമ്പോൾ എനിക്ക് മനപ്രയാസമുണ്ട്. ഏതായാലും ഈ നിലയിലേക്ക്, വർഗീയതയിലേക്ക് കേരളത്തിലെ രാഷ്ട്രീയം കടന്നു പോകുന്നത് അപമാനകരമാണ്. ഞാൻ ഈ റഹീമിനെ പറ്റി പറയുന്നതെന്ന് വെച്ചാൽ, ഞാൻ പ്രതീക്ഷ അർപ്പിക്കുന്ന ഒരു ചെറുപ്പക്കാരനാണ്. ഞാൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കെതിരല്ലല്ലോ. കമ്മ്യൂണിസ്റ്റ് പാർട്ടി നയപരമായ കാര്യങ്ങൾ ചില കാര്യങ്ങൾ ഞാൻ എതിർക്കാറുണ്ടെന്നേ ഉള്ളൂ. പക്ഷേ റഹീമിനെ പോലെ ഒരു ചെറുപ്പക്കാരൻ മതപരമായി ചിന്തിക്കുന്നു കോടിയേരിയെ പോലെ എന്ന് പറഞ്ഞാൽ എത്രയോ എത്രയോ സങ്കടകരമാണ്.
നമസ്കാരം. എ എ റഹിം എം പി ഇപ്പോൾ ജീവിച്ചിരിക്കുന്നു എന്നറിയുന്നതിൽ തന്നെ സന്തോഷം. ഇപ്പോഴാണ് ഈ ഒരു വീഡിയോ കാണാൻ ഇടയായത്. ഇത്രമേൽ ആക്രമിക്കപ്പെട്ട ഒരാൾ ജീവിച്ചിരിക്കുമ്പോൾ ഒരു സഹജീവി സ്നേഹം എല്ലാവർക്കും ഉണ്ടാകുമല്ലോ. അതിപ്പോ സി പി എമ്മുകാർക്ക് അതില്ലെങ്കിൽ പോലും. എന്നാലും ആളെ കയ്യിൽ കിട്ടുമ്പോൾ എന്റെ പി സി രാജ്മോഹൻ ഉണ്ണിത്താൻ ഇങ്ങനെയൊക്കെ കൊങ്ങയ്ക്ക് പിടിച്ച് ആക്രമിക്കാമോ? ഇങ്ങനെയൊന്നും ഒരു മനുഷ്യരോടും പെരുമാറരുത് കേട്ടോ. എന്താണ് ഈ പറയുന്നത് എന്നാണോ? ദേ ഇതൊന്ന് കേട്ടു നോക്ക്. റഹീമിന്റെ എക്സ്പ്രഷൻ ശ്രദ്ധിക്കാൻ നിങ്ങൾ മറക്കില്ലല്ലോ അല്ലെ?
ഈ രാജ്യത്തെ പാർലമെന്റിൽ നമ്മൾ ഗൗരവ സ്വഭാവത്തോടു കൂടി കാണേണ്ട ചില കാര്യങ്ങൾ കൂടിയുണ്ട്. പാർലമെന്റിലെ ഈ മുസ്ലിം പ്രാതിനിധ്യം എങ്ങനെയാണ് ഓരോ ഘട്ടത്തിലും കുറഞ്ഞു വരുന്നത് നമുക്ക് കാണാൻ കഴിയും. വളരെ പ്രകടമാണത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപത് എൺപതില് നാൽപ്പത്തി ഒൻപതായിരുന്നു പ്രാതിനിധ്യമെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാകുമ്പോൾ ഇരുപത്തിയേഴാണ്. വിവിധ സ്ഥലങ്ങളിൽ കോൺഗ്രസിന് പ്രാമുഖ്യമുള്ള സ്ഥലങ്ങളിൽ ജനപ്രതിനിധികളായോ മുഖ്യധാരയിലേക്കോ മുസ്ലിം ജനവിഭാഗങ്ങളിൽപ്പെട്ടവരെയോ ഇതര ന്യൂനപക്ഷങ്ങളെയോ കൊണ്ടുവരുന്നതിന് കോൺഗ്രസ് ശ്രദ്ധേയമായി ഒന്നും ചെയ്തില്ല എന്ന് മാത്രമല്ല, അവരെല്ലാം ഒരു ഇസ്ലാമോഫോബിയയോ അല്ലെങ്കിൽ ഒരു ന്യൂനപക്ഷ വിരുദ്ധതയോ വളരെ കൃത്യമായി കോൺഗ്രസ് പ്രകടിപ്പിക്കുന്നു.
ഞാൻ എനിക്ക് ആദ്യം പറയാനുള്ളത്, റഹീമിനെ പോലൊരു ഡി വൈ എഫ് ഐയുടെ ചെറുപ്പക്കാരനായ നേതാവാണ്. അദ്ദേഹം പോലും എം പിമാർ എത്ര മുസ്ലിം എന്നാണ് അദ്ദേഹം ചിന്തിക്കുന്നത്. എത്ര മുസ്ലിം എം പിമാരുണ്ടെന്നൊക്കെ ചിന്തിക്കുക, തെറ്റു പറയല്ലേ ഞാൻ. അപ്പോൾ എല്ലാവരുടെയും മനസ്സിൽ, ക്ഷമിക്കണം, എല്ലാവരുടെയും മനസ്സിൽ ഇങ്ങനെയൊക്കെയാണല്ലോ എന്ന് ഓർക്കുമ്പോൾ എനിക്ക് മനപ്രയാസമുണ്ട്. ഏതായാലും ഈ നിലയിലേക്ക്, വർഗീയതയിലേക്ക് കേരളത്തിലെ രാഷ്ട്രീയം കടന്നു പോകുന്നത് അപമാനകരമാണ്. ഞാൻ ഈ റഹീമിനെ പറ്റി പറയുന്നതെന്ന് വെച്ചാൽ, ഞാൻ പ്രതീക്ഷ അർപ്പിക്കുന്ന ഒരു ചെറുപ്പക്കാരനാണ്. ഞാൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കെതിരല്ലല്ലോ. കമ്മ്യൂണിസ്റ്റ് പാർട്ടി നയപരമായ കാര്യങ്ങൾ ചില കാര്യങ്ങൾ ഞാൻ എതിർക്കാറുണ്ടെന്നേ ഉള്ളൂ. പക്ഷേ റഹീമിനെ പോലെ ഒരു ചെറുപ്പക്കാരൻ മതപരമായി ചിന്തിക്കുന്നു കോടിയേരിയെ പോലെ എന്ന് പറഞ്ഞാൽ എത്രയോ എത്രയോ സങ്കടകരമാണ്.
അവിടെ പാർലമെന്റിലെ അസംബ്ലിയൊക്കെ എം പിമാരുടെ എം എൽ എമാരുടെ എണ്ണം മുസ്ലിം എത്ര എന്നൊക്കെ കണക്ക് കൂട്ടി പോകരുത് റഹീമേ. മനുഷ്യനെ നിങ്ങൾ സി പി എം നിർത്തേണ്ട മുസ്ലിമിനെ അല്ല, ക്രിസ്ത്യാനിയല്ല, ഹിന്ദുവിനെ, മനുഷ്യനെ സ്ഥാനാർത്ഥിയാക്കണം. അപ്പൊ പ്രശ്നം തീരും.
ഇദ്ദേഹം ഹിന്ദുക്കളല്ല ഇന്ത്യ ഭരിക്കേണ്ടതെന്ന് പറഞ്ഞു. എൻ്റെ പൊന്ന് റഹീമേ, മുപ്പത്തിനാല് വർഷക്കാലം ബംഗാൾ ഭരിച്ചത് നിങ്ങളാണല്ലോ. ആരാ നിങ്ങളുടെ മുഖ്യമന്ത്രി? ഒരു മുസ്ലിമിനെ നിങ്ങളാക്കിയോ? ഒരു ദളിതനെ ആക്കിയോ? ഇന്ത്യ ഹിന്ദുക്കൾ ഭരിക്കാൻ പാടില്ലെന്ന് പറഞ്ഞ താങ്കളുടെ പാർട്ടി ബംഗാളിൽ ആരെയൊക്കെയാ മുഖ്യമന്ത്രിയാക്കിയത്? ജ്യോതി ബാസു, ബുദ്ധദേവ് ഭട്ടാചാര്യ. ആരാ രണ്ടുപേരും? ആരാ? സവർണ ഹിന്ദുക്കൾ. ഇനി ത്രിപുരയിൽ വരാം. ആരാ അവിടുത്തെ മുഖ്യമന്ത്രിമാർ? നൃപൻ ചക്രവർത്തി, മണിക് സർക്കാർ. ആരാണവർ? മുസൽമാനാണോ? ദളിതനാണോ? ക്രിസ്ത്യാനിയാണോ? സവർണ ഹിന്ദുക്കൾ മാത്രമാണോ? കേരളം നിങ്ങൾ ഭരിച്ചു, രണ്ട് കമ്മ്യൂണിസ്റ്റുകാർ, ഞങ്ങൾ പിന്തുണ കൊടുത്തു. ആരാ നിങ്ങളുടെ മുഖ്യമന്ത്രി? ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴിൽ കേരളത്തിലെ മുഖ്യമന്ത്രിയാകേണ്ടത് ആരാ റഹീമേ? T V Thomas. T V തോമസിന്റെ പേര്, അദ്ദേഹം ആലപ്പുഴ മുനിസിപ്പൽ ചെയർമാൻ, തിരുക്കൊച്ചിയുടെ പ്രതിപക്ഷ നേതാവ്, പരിചയസമ്പന്നൻ, പരിണിത പ്രജ്ഞൻ. അദ്ദേഹത്തെ കേരളത്തിന്റെ മുഖ്യമന്ത്രിയാക്കാതിരിക്കാൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സവർണ മേധാവിയായ എം എൻ ഗോവിന്ദൻ നായർ പരിശ്രമിച്ചു. അല്ലെങ്കിൽ ഇ എം എസിന് എന്ത് യോഗ്യതയാ അൻപത്തേഴിൽ കേരളത്തിലെ മുഖ്യമന്ത്രിയാകാൻ? ആലോചിക്കണം. ഒരു മണ്ഡലം പോലുമില്ല. അദ്ദേഹം മുഖ്യമന്ത്രിയായത് കാസർഗോട്ട് നീലേശ്വരത്ത് ദ്വയാംഗ മണ്ഡലത്തിലാണ്. പാലക്കാട് നല്ലല്ലോ, പട്ടാമ്പി നല്ലല്ലോ, ആലത്തൂർ നല്ലല്ലോ. അപ്പോ ഇ എം എസിന്റെ സ്ഥാനത്ത് വരേണ്ടിയിരുന്ന ഒരു ക്രൈസ്തവനെ സവർണ മേധാവികൾ അരിഞ്ഞു വീഴ്ത്തി. കേരളത്തിലെ മുഖ്യമന്ത്രിമാർ ആരാ? നിങ്ങളുടെ മുഖ്യമന്ത്രിമാർ? ഞങ്ങൾ രണ്ട് കമ്മ്യൂണിസ്റ്റുകാരെ മുഖ്യമന്ത്രിയാക്കി. ചേലാട്ട് അച്യുത മേനോൻ സവർണൻ, പി കെ വാസുദേവൻ നായർ കമ്മ്യൂണിസ്റ്റ് സവർണൻ, ഇ എം എസ് ബ്രാഹ്മണ മേധാവി, പിന്നാരാ? E K Nayanar. നിങ്ങൾ വെച്ച രണ്ട് മുഖ്യമന്ത്രിമാർ അച്യുതാനന്ദൻ ആൻഡ് പിണറായി വിജയൻ. ഒരു ക്രിസ്ത്യാനിയുണ്ടോ? ഒരു മുസൽമാനുണ്ടോ? ഒരു ദളിതനുണ്ടോ നിങ്ങളുടെ പോളിറ്റ് ബ്യൂറോയിൽ? ഇവിടെ നട്ടലിനെ കുറിച്ചൊക്കെ റഹീം വാചാലനാകുന്ന കേട്ടു. മാർക്സിസ്റ്റ് പാർട്ടിയുടെ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി നട്ടലുണ്ടോ? പിണറായി വിജയനെ കാണുമ്പോൾ മുട്ടടിക്കുകയും പിണറായി വിജയന്റെ ഔദാര്യം പറ്റിയല്ലേ ഈ പാർട്ടി ദേശീയ തലത്തിൽ നിലനിൽക്കുന്നത്? അപ്പൊ ഇന്ന് കേരളമാണ് ഈ ദേശീയ പാർട്ടിയെ നയിക്കുന്നത്, പോളിറ്റ് ബ്യൂറോയെ നയിക്കുന്നത്. ഈ പോളിറ്റ് ബ്യൂറോ മൊത്തം കേരളം വിചാരിക്കുന്നതിനപ്പുറം, കേരളമല്ല പിണറായി വിജയൻ വിചാരിക്കുന്നതിനപ്പുറം ചലിക്കൂ. ഞങ്ങളിവിടെ ആരെങ്കിലും ഈ തോമസ് ഐസക്കിനെ പോലെ ഒരു സാമ്പത്തിക വിദഗ്ധനെ തട്ടിക്കളഞ്ഞിട്ട് ബാലഗോപാലിനെ വെച്ചതിനെ കുറിച്ച് ഞങ്ങൾ ചർച്ച ചെയ്യുന്നുണ്ടോ? തോമസ് ഐസക് ക്രിസ്ത്യാനിയല്ലേ? അദ്ദേഹം ഏറ്റവും വലിയ ബുദ്ധിജീവിയല്ലേ? ഞങ്ങളുടെ ജോലി അതൊന്നുമല്ല. ഞങ്ങളുടെ പാർട്ടിക്ക് ഒരു നിലപാടുണ്ട്.
ഇന്ത്യ എന്ന് പറയുന്നത് ഒരു മഹത്തായ ജനാധിപത്യ സോഷ്യലിസ്റ്റ് രാഷ്ട്രത്തിൽ എത്ര ശതമാനമുണ്ട് ഹിന്ദു കമ്മ്യൂണിറ്റിപ്പെട്ടവർ? അത്രമാത്രം ഭൂരിപക്ഷമുള്ള ഹിന്ദു സമുദായം ഉള്ള ഒരു രാജ്യത്താണ് ഒരു മതേതര പാർട്ടി എന്ന നിലയിൽ കോൺഗ്രസ് നിലനിൽക്കുന്നത്.
കോൺഗ്രസ് പാർട്ടി ഭരിക്കുമ്പോഴല്ലേ നമ്മുടെ സിഖുകാരൻ ഇന്ത്യൻ പ്രസിഡന്റായില്ലേ, പ്രധാനമന്ത്രി ആയില്ലേ?
വ്യക്തമല്ല.
എത്രയോ ന്യൂനപക്ഷമാണ്. ഞാൻ ചോദിക്കട്ടെ, നമ്മുടെ K R Narayanan, S C S T വിഭാഗത്തിൽപ്പെട്ട മലയാളിയെ കെ ആർ നാരായണൻ കേന്ദ്രമന്ത്രിയായി, ഇന്ത്യൻ പ്രസിഡന്റായി. ഇതൊന്നും പിണറായി വിജയൻ അല്ല നമ്മുടെ കോടിയേരി ബാലകൃഷ്ണൻ കണ്ടില്ലെങ്കിൽ അദ്ദേഹം തലയ്ക്ക് വല്ല കുഴപ്പമുണ്ടോ എന്ന് എൻ്റെ എൻ്റെ സംശയം. പക്ഷേ ഇതെന്താ കോടിയേരി ബാലകൃഷ്ണൻ ബാലകൃഷ്ണൻ്റെ പാർട്ടി ചെയ്തുകൊണ്ടിരിക്കുന്ന മര്യാദകേട് മറച്ചു വെക്കാൻ വേണ്ടി കാണിക്കുന്ന ഒരു മര്യാ ഒരു മര്യാദകേടാ ഇത്. ഞാനൊരു ഉദാഹരണം ചൂണ്ടിക്കാണിക്കാം. തൊണ്ണൂറ്റാറ് തൊണ്ണൂറ്റാറിൽ ഇലക്ഷൻ നടന്നപ്പോൾ ഗൗരിയമ്മയെ മിന്നപ്പൊട്ടം നിർത്തി ഇന്ത്യ ഗൗരിയമ്മ നമ്മുടെ മുഖ്യമന്ത്രി എന്ന് പറഞ്ഞ് പ്രശ്നം നടന്നു. ശക്തമായ പ്രവർത്തനം. ഇവിടുത്തെ ന്യൂനപക്ഷങ്ങളോടൊപ്പം ഇവിടുത്തെ പിന്നോക്കക്കാർ മുഴുവൻ ഒറ്റക്കെട്ടായി കൂടി. കാരണം ഒരു പിന്നോക്കക്കാരിയായ സ്ത്രീ ആദ്യമായി മുഖ്യമന്ത്രിയാകാൻ വരുന്നു. വലിയ ആവേശമായിരുന്നു, വലിയ ഭൂരിപക്ഷത്തോട് ജയിച്ചു. പക്ഷേ മുഖ്യമന്ത്രിയാക്കിയോ? അവരെന്താ ചെയ്തത്? ഇവിടുത്തെ പാർട്ടി സെക്രട്ടറിയിൽ വോട്ട് ചെയ്ത് ഒരു വോട്ടിൻ്റെ ഭൂരിപക്ഷത്തോട് ഇ കെ നായനാരെ പിടിച്ച് മുഖ്യമന്ത്രിയാക്കി, ഗൗരിയമ്മ പുറത്ത്. ഇത്ര വൃത്തികെട്ട വർഗീയത കളിക്കുന്ന ഒരു രാഷ്ട്രീയ പാർട്ടി വേറെയുണ്ടോ? ഇവിടെ സി പി എമ്മിൻ്റെ നേതാവ് ആരാ? പിണറായി വിജയനും കോടിയേരിയല്ലേ? അതിനകത്ത് തന്നെ ക്രിസ്ത്യാനിയൊന്നും കണ്ടില്ലല്ലോ. അഥവാ ക്രിസ്ത്യാനി ഉണ്ടെങ്കിലും ദൈവവിശ്വാസിയായ ക്രിസ്ത്യാനി വല്ലതും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലുണ്ടോ? ദൈവത്തിൽ വിശ്വാസമുള്ള ആർക്കും പിണറായിയുടെ കോടിയേരിയുടെ പാർട്ടി കൂടാൻ പറ്റുകയില്ല. പിണറായി കോടിയേരി വേറെ പറഞ്ഞ എന്താ? ഇവിടെ സിൽവർ ലൈൻ പദ്ധതി കോർപ്പറേറ്റുകൾ എതിർക്കുന്നു. ആരാ കോർപ്പറേറ്റ്? പാവപ്പെട്ട അഞ്ച് സെന്റ് ഭൂമിയുള്ളവനാണോ? ഇവിടുത്തെ മുതലാളിമാരെ വിളിച്ചതിന് ചർച്ച നടത്തുന്നതിനാണോ കോർപ്പറേറ്റ്? കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഏതെങ്കിലും, ഞാൻ ചോദിക്കട്ടെ, എവിടെ എത്രയുണ്ട് കേരളത്തിൽ? പതിനാല് ജില്ലയുണ്ടല്ലോ. എത്ര ക്രിസ്ത്യാനികളെ പിടിച്ച് ഇവിടെ ഡി സി സെക്രട്ടറി ആക്കിയിട്ടുണ്ടെന്ന് പറയ കേൾക്കട്ടെ, എത്രയുണ്ട്? അപ്പോൾ തങ്ങൾ ചെയ്യാത്ത കാര്യം കോൺഗ്രസ് ചെയ്യണമെന്ന് പറയുന്നത് ഇവർക്കെന്താ കാര്യം? ഞാൻ ഒരു കാര്യം നിഷ്പക്ഷമായി പറയാം സഹോദര, കേരളത്തിലെ ഇന്ത്യയിലെ രാഷ്ട്രീയം നോക്കുമ്പോൾ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് അല്ലേ ശരി ചെയ്തിട്ടുള്ളത്? നിഷേധിക്കാൻ നമുക്ക് പറ്റുമോ? രാജ്മോഹൻ ഉണ്ണിത്താൻ വളരെ വിശദമായി കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ഞാനതിലേക്ക് കടക്കാത്തത്. വളരെ വേദനയോട് പറയുക, അതിനെയൊക്കെ വിമർശിക്കുമ്പോൾ നമ്മുടെ തലയിലിരിക്കുന്ന പട്ടം കൂടി ഒന്ന് നോക്കണം. നമ്മുടെ തലയിൽ പപ്പുണ്ടെന്ന് നോക്കണം. ആ പപ്പ് കാണാതെ വല്ലവരുടെ തലയിലിട്ട് കയറ്റി പപ്പ് വെക്കുന്നത് ശരിയാണോ? അതാണ് എനിക്ക് പറയാൻ. കേരളത്തിലെ സംഭവം എന്താ? കേരളത്തിൽ ന്യൂനപക്ഷം ഫിഫ്റ്റി പെർസെൻ്റ് ഉണ്ട്. അതുകൊണ്ട് സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ന്യൂനപക്ഷത്തിൻ്റെ സ്നേഹം വേണം, അവർക്ക് അധികാരത്തിൽ തുടരണ്ടേ. അതുകൊണ്ട് കോൺഗ്രസിനേക്കാൾ കൂടുതൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ന്യൂനപക്ഷ പ്രേമം പറഞ്ഞുകൊണ്ടിരിക്കും. മുസ് എസ് ഡി പി ഐയുടെ പിന്തുണയോടെയല്ലേ പിണറായി വിജയൻ ഇപ്പോൾ ഭരിക്കുന്നത്? നിഷേധിക്കാൻ ആർക്കെങ്കിലും കഴിയുമോ? നമുക്കറിയാമല്ലോ, എല്ലാ കാര്യങ്ങളും അങ്ങനെയാണ്.
ഇതെല്ലാം രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് കണ്ടുകൊണ്ട് കളിക്കുന്ന കളിയാണ്. ഇപ്പം എന്താ ഇവിടെ നടക്കുന്നത്? ഞാൻ ചോദിക്കട്ടെ, മാർ ബി ജെ പിക്കാർ, നരേന്ദ്രമോദിക്കാർ കോൺഗ്രസ് മുക്ത ഭാരതം ഉണ്ടാക്കാൻ നടക്കുന്നു. അവരെവിടെങ്കിലും ബി ജെ പിക്കാർ മാർക്സിസ്റ്റ് മുക്ത ഭാരതം ഉണ്ടാക്കുമെന്ന് പറയുന്നുണ്ടോ? ഒരിടത്തും പറയുന്നില്ല. അവരുടെ ടാർഗറ്റ് കോൺഗ്രസ് ആണ്, കോൺഗ്രസ് മുക്ത ഭാരതം. അല്ലാതെ എവിടെങ്കിലും നരേന്ദ്രമോദിയോ നഡ്ഡയോ ആരെങ്കിലും ഒരാൾ മാർക്സിസ്റ്റ് മുക്ത ഭാരതം എന്ന് പറയുന്നുണ്ടോ? മാർക്സിസ്റ്റ് പാർട്ടി കേരളത്തിൽ മാത്രമേ ഉള്ളൂ, ബംഗാളിലില്ല, അതുപോലെ തന്നെ ത്രിപുരയിലില്ല. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ബംഗാളിൽ ശൂന്യം, ത്രിപുര ശൂന്യം, സ്കോർ ബോർഡ് തുറക്കാൻ പോകുന്നില്ല. അപ്പൊ രണ്ടായിരത്തി നാല് കേരളത്തിൽ ആവർത്തിച്ചെങ്കിൽ മാത്രമേ മാർക്സിസ്റ്റ് പാർട്ടിക്ക് നിലനിൽപ്പുള്ളൂ. അതുകൊണ്ട് സോഷ്യൽ എഞ്ചിനീയറിങ്ങിന്റെ പേരിൽ സമുദായങ്ങളെ തമ്മിൽ അടുപ്പിക്കുക, സമുദായങ്ങളിൽ സ്പർദ്ധ വളർത്തുക, എന്നിട്ട് ക്ഷീരമുള്ളവരകിടിൻ ചുവട്ടിലും ചോര തന്നെ കൊതുകിന് കൗതുകം.